നമസ്കാരം, മഹാലക്ഷ്മി പുതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കുറെ ഇയറിംഗ്സ് കാണിക്കുന്നത്. എല്ലാം പ്യൂർ സിൽവർ മേക്ക് ഓർണമെന്റ്സ് ആണ്. കണ്ട ഗോൾഡ് പോലെ ഒരു ഡിഫറൻസും കാണത്തില്ല. മാത്രമല്ല, അലർജി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. കമ്മലൊക്കെ നമ്മുടെ ഈ ഗോൾഡ് ഓറിന് കിട്ടിയ വലിയ പ്രശ്നങ്ങളാണ്. നമുക്ക് അലർജി ഉണ്ടാവും. ഇത് യാതൊരു വിഷയം ഉണ്ടാവത്തില്ല. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. നമ്മുടെ ദേഹത്ത് ഈ അലർജി പ്രശ്നങ്ങൾ, അതിന്റെ ക്ലാവ് കയറി ഒന്നും ഉണ്ടാവത്തില്ല. അത്രയുള്ള ഇയറിംഗ്സ് മാത്രമാണ് കാണിക്കുന്നത്. കേരളത്തിൽ ഈ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പ് നമ്മുടെ. ഇതെല്ലാം ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുണ്ട്, ഞാൻ കുറച്ച് ഹാങ്ങിങ്സ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുട്ടി ജിമക്ക് കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കുറെ വേറെ കുറച്ച് ഡിസൈൻ ഹാങ്ങിങ്സ് കാണിക്കുന്നുണ്ട്. ഇതാണ്. ഇത് പിന്നെ നമ്മുടെ ജിമുക്ക, നെല്ലിന്റെ ഒക്കെ കുറെ ടോപ്പ് ജിമുക്ക കാണിക്കുന്നുണ്ട്. ഇത് വേറെ കുറെ ഡിസൈൻ കാണിക്കുന്നുണ്ട്. ഇതുണ്ട്, ഇങ്ങനെ കുറെ ഡിസൈൻ കാണിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഗിവേഡ് നറുക്കെടുപ്പുണ്ട്. നറുക്കെടുപ്പിലെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. ഇതുണ്ട്, ഒരു AD സ്റ്റോൺസിന്റെ ഒരു ചെറിയ നോസറിംഗ് ആണ്. ശരിക്കും സിൽവർ ആണ്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസിംഗ് കസ്റ്റമേഴ്സിനും ഒരാൾ തിരഞ്ഞെടുത്ത് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കും. നിങ്ങൾ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. Thanks.